രാഷ്ട്രീയ ചക്രവാളത്തിൽ ഒരു നൂറ്റാണ്ടിലേറെ രക്തശോഭ പരത്തിയ വി എസ് എന്ന വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെയാണ് അന്ത്യം.
ജനകോടികളുടെ ഹൃദയഭിത്തിയിൽ ഇടം നേടിയ വി എസ് എന്ന രണ്ടക്ഷര വിപ്ലവ സൂര്യൻ കേരളത്തിന്റെ സമകാലിക വർത്തമാന രാഷ്ട്രീയ കർമ്മമണ്ഡലത്തിലേക്ക് ഇനിയൊരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം വിപ്ലവ ചക്രവാള സീമയിലെ കണ്ണീർ കടലാഴങ്ങളിലേക്ക് മറഞ്ഞിരിക്കുന്നു. പ്രതീക്ഷകളുടെ വിളഭൂമിയായ കിഴക്കൻ ചക്രവാള തിരശീലകളിൽ നവോത്ഥാനത്തിന്റെ കനകരശ്മികൾ വർഷിക്കാൻ ഇനിയുള്ള പ്രഭാതങ്ങളിലൊന്നും വി എസ് എന്ന രക്തസൂര്യബിംബം ഉദിച്ചുയരുകയില്ല. അതെ, വി എസ് ഇനി നമുക്കിടയിലില്ലെന്ന യാഥാർത്ഥ്യം തീരാനൊമ്പരത്തോടെ തിരിച്ചറിയുമ്പോഴും വിപ്ലവത്തെയും രക്തക്കൊടിക്കൂറയിലെ അരിവാൾ താരക അടയാളത്തെയും അളവറ്റ് സ്നേഹിച്ച് സഹജീവികളുടെ അവകാശ പോരാട്ടങ്ങളിൽ അടിയിടറാതെ കാലുറപ്പിച്ച് അധികാരവർഗത്തിന്റെ കൊടിയ മർദ്ദനങ്ങളേറ്റുവാങ്ങിയ പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ കരൾത്തടങ്ങളിൽ വിപ്ലവാഗ്നി പടർത്തിയ രണ്ടക്ഷര ചെന്താരകമായ വി എസ് ഇനി നമുക്കിടയിലില്ല. ഒരു നൂറ്റാണ്ടിലേറെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ തന്റേതായ ഇടം അടയാളപ്പെടുത്തിയ വേലിക്കകത്ത് ശങ്കരൻ achuthanandan കേരളനാട് കണ്ട ഏറ്റവും നല്ല ഉത്തമനായ കമ്മ്യൂണിസ്റ്റായിരുന്നു. സഹന വഴികളിൽ നടന്നു തീർത്ത ദുരിത ബാല്യജീവിതവും വസൂരി രോഗം മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പെറ്റമ്മയുടെ സ്നേഹചുംബനവും തലോടലും ലഭിക്കാതെ പോയതിന്റെ തീരാവേദനയും ശേഷിച്ച സ്നേഹത്തണലും അത്താണിയുമായ പിതാവിന്റെ വേർപാടുണ്ടാക്കിയ സങ്കട പെരുമഴയും നനഞ്ഞ് നനഞ്ഞ് ഒടുവിൽ കരളുറപ്പിന്റെ ജീവിതച്ചൂളയിൽ കനലൂതിക്കാച്ചിയെടുത്ത ആത്മധൈര്യവും മൂലധനമാക്കി ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്ന achuthanandan പിൽക്കാലത്ത് കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും നാവിൻതുമ്പിൽ വി എസ് എന്ന രണ്ടക്ഷരം കൊണ്ട് പ്രിയങ്കരനായി മാറി. വേലയ്ക്കൊത്ത കൂലിക്കായി തൊഴിലാളികളെ സംഘടിപ്പിക്കുവാനും കുട്ടനാട്ടിലെ കർഷക സമര പോരാട്ട വഴികളിലും ആലപ്പുഴയിലെ കയർ തൊഴിലാളികളുടെ അവകാശ സമരവേദികളിലും നീട്ടിയും തെല്ലുകുറുക്കിയും പിന്നെ വാക്കുകൾ പലവട്ടം ആവർത്തിച്ചാവർത്തിച്ച് താളാത്മകമായി സംസാരിച്ചും തൊഴിലാളികളുടെ സമര നേതാവും മുന്നണി പോരാളിയുമായി വേലിക്കകത്ത് ശങ്കരൻ achuthanandan എന്ന സ്ഥിരോത്സാഹിയായ യുവസഖാവായി വി എസ് ശ്രദ്ധേയനായി. പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയുമ്പോൾ പാലാ പോലീസാണ് വി എസിനെ പിടികൂടിയത്. അജാനുബാഹുവും ആരോഗ്യ ദൃഢഗാത്രനുമായിരുന്ന വി എസിനെ പോലീസുകാർ മാറി മാറി തല്ലിച്ചതച്ചു. തോക്കിന്റെ മുന്നിലെ ബയണറ്റ് എന്ന കൂർത്ത ഉരുക്ക് കത്തികൊണ്ട് ആ വിപ്ലവകാരിയുടെ കാൽപാദങ്ങളിൽ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചു. അടിയും ഇടിയുമേറ്റ അച്യുതാനന്ദന്റെ ശരീരമാസകലം ചതവും മുറിവും മൂലം നീരുണ്ടായി. മുഖത്തും കണ്ണിലും നെഞ്ചിലുമേറ്റ മർദ്ദനം മൂലം കൺപോളകൾ നീര് വെച്ച് വീങ്ങി. കൂടെയുള്ളവരുടെ ഒളിവിടങ്ങൾ കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. മുറിവുകളിൽ ഉപ്പുപരലുകൾ ഇട്ടും കണ്ണിൽ മുളകരച്ചു തേച്ചും മർദ്ദനം തുടർന്നെങ്കിലും ഒപ്പമുണ്ടായിരുന്ന സഖാക്കൾ എവിടെയെന്ന് വി എസ് പറഞ്ഞില്ല. ഒരിറ്റ് വെള്ളമോ ആഹാരമോ ലഭിക്കാതെ പാലായിലെ പോലീസ് ലോക്കപ്പിനുള്ളിൽ ഇടറാത്ത മനസ്സുമായി വി എസ് കിടന്നു. ഒരു വൈകുന്നേരത്ത് സെല്ല് തുറന്ന പോലീസുകാർ കണ്ടത് ചലനമറ്റ് കിടക്കുന്ന വി എസിനെയാണ്. ഒഴുകി പരന്ന രക്തം കറുത്ത് കട്ടപിടിച്ചിരിക്കുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത വിധം മുഖവും കണ്ണുകളും നീര് വന്ന് വീർത്തിരിക്കുന്നു. തിരിച്ചും മറിച്ചും കിടത്തിയും തട്ടിയും എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. തൊണ്ടക്കുഴിയിൽ നിന്നുയരുന്ന ഞരക്കത്തിനൊപ്പം ഇടയ്ക്കിടെ ഞെട്ടിത്തെറിക്കുന്ന ശരീരം. ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം ഇരുൾ പരക്കുമ്പോൾ വല്ല പൊന്തക്കാട്ടിലോ പാറയിടുക്കിലോ കൊണ്ടുപോയി ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞ മേലധികാരികളോട് അയാൾ ഒരു കമ്മ്യൂണിസ്റ്റാ സാറേ, നാട്ടിൽ വിപ്ലവമുണ്ടാകുമെന്ന് പറഞ്ഞ സഹപോലീസുകാരന്റെ വാക്കുകളിൽ ഭയം തോന്നിയതുകൊണ്ട് മാത്രം വി എസ് അന്ന് കൊല്ലപ്പെട്ടില്ല. സഹതടവുകാരനായ ഒരു കള്ളന്റെ സമയോചിതമായ ഇടപെടലും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചു. പെട്ടെന്നൊന്നും എരിഞ്ഞടങ്ങാത്ത അഗ്നിശിഖയാണ് വി എസ് അച്യുതാനന്ദനെന്ന് കാലം പിന്നീട് തെളിയിക്കുകയായിരുന്നു. പാവങ്ങൾക്കൊപ്പം അവർക്കായി ജീവിക്കുകയായിരുന്നു വി എസ്. എൺപത് വയസ്സ് പിന്നിട്ടപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ അദ്ദേഹം കെട്ടിയുയർത്തിയ ജനകീയ അടിത്തറയിലാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ തൂണും മേൽക്കൂരയും ഉറച്ചു നിൽക്കുന്നത്. വി എസിന്റെ രാഷ്ട്രീയ ജീവിതവും ജനസേവനവും അധികാരവും ഭരണമികവും ബാല്യ കൗമാര ജീവിതരേഖയുമെല്ലാം ജൂൺ ഇരുപത്തിമൂന്നിന് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശയ്യാവലംബിയായതിന്റെ പിറ്റേ ദിവസം A to Z news Malayalam twenty four പ്രസിദ്ധീകരിച്ചിരുന്നു. തന്റെ ജീവിത കനൽ വഴികളിലെല്ലാം ഒറ്റയ്ക്ക് താണ്ടിയ ചരിത്രമാണ് വി എസിന്റേത്. നിലപാടുകളിൽ വെള്ളം ചേർക്കാത്ത നിശ്ചയദാർഢ്യത്തിന്റെ ഉടമയുമായിരുന്നു അദ്ദേഹം. പത്തു തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഏഴു തവണയും വിജയിച്ചു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് മുഖ്യമന്ത്രിയാവും വരെയുള്ള കാലയളവിൽ ഒരിക്കൽ പോലും വി എസ് ഒരു മന്ത്രിപദം ആവശ്യപ്പെട്ടിട്ടില്ല. നായനാർ സർക്കാരുകളുടെ കാലത്തും അനധികൃതമായി ഒന്നും achuthanandan ആഗ്രഹിച്ചിട്ടുമില്ല. തന്റെ കർമ്മവഴികളിൽ ആർക്കും അനുകരിക്കാൻ കഴിയാത്ത വിധം വേറിട്ട ശബ്ദമായിരുന്നു വി എസ് എന്ന വിപ്ലവ സൂര്യൻ. നൂറ്റിരണ്ടാം വയസ്സിൽ താൻ പിറന്ന മണ്ണിനോടും വിപ്ലവ വഴികളോടും അദ്ദേഹം വിട പറയുമ്പോൾ തിരയടങ്ങിയ കടലായല്ല, തന്റെ വിപ്ലവ വീര്യമുള്ള മനസ്സിനാൽ കടലിലും മനുഷ്യസാഗരത്തിലും കൂറ്റൻ തിരമാലകളെ ഉയർത്തിവിട്ട ശേഷമാണ് ഈ രക്തസൂര്യൻ അസ്തമിക്കുന്നത്. ചക്രവാള മേഘക്കീറുകളിൽ ചോപ്പണിയിച്ചും ആകാശമേലാപ്പിനു കീഴിൽ ഏതു നേരവും മിന്നുന്ന രക്തനക്ഷത്രമായും ജനമനസ്സുകളിൽ വി എസ് ഉണ്ടാകും. രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വിപ്ലവ മണ്ണായ പുന്നപ്രയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന വി എസ് ഇനി കേരളീയരുടെ ഓർമ്മകളിലെ രക്തനക്ഷത്രമായി മണ്ണോട് മണ്ണ് ചേരാൻ നിശബ്ദനായി എത്തുന്നതും ഈ രക്തസാക്ഷി മണ്ണിലേക്കാണ്. മൂന്ന് ദിവസത്തെ ദുഃഖാചരണവും പൊതു അവധിയുമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബുധനാഴ്ച വൈകുന്നേരം നാലിന് ആലപ്പുഴയിലെ വലിയ ചൂടുകാട്ടിൽ ഈ സമരവീരനായകൻ നിത്യതയിൽ അലിഞ്ഞുചേരും. പതിനായിരങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രിയപ്പെട്ട വി എസ് എ, അങ്ങേക്ക് വിട. A to Z news Malayalam twenty four.